ഗുരുവായൂർ മന്നിക്കര ചിൽഡ്രൻസ് പാർക്ക് റോഡിൽ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ജയിൽവാസം അനുഭവിച്ച ധീരനേതാക്കളെ ആദരിച്ചു. കൊട്ടിലിങ്ങൽ കുമാരൻ, ബക്കർ അമ്പലത്തിൽ, ബാലൻ വലിയപുരയ്ക്കൽ എന്നിവരെയാണ് ആദരിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനാധിപത്യ വ്യവസ്ഥക്കെതിരായിട്ടുള്ള ആ വെല്ലുവിളി ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്തുകൊണ്ട് ഓർക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് പ്രഖ്യാപിതമായ ഒരു അടിയന്തരാവസ്ഥയില്ല. പക്ഷെ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു സ്ഥിതി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയെ, സംവിധാനങ്ങളെ, ഭരണഘടനയെ എല്ലാം തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ അടിയന്തരാവസ്ഥയുടെ ആപത്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കൂടിയാണ് ഈ ആദര സമ്മേളനത്തിൻ്റെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം. അന്ന് ജയിൽവാസം അനുഷ്ഠിച്ച, ധീരമായി പോരാടിയ സഖാക്കൾ ഈ വേദിയിലുണ്ട്. ആ സഖാക്കളെയെല്ലാം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.
ഏരിയ സെക്രട്ടറി പി എ രമേശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വി ഹരിദാസൻ ആമുഖ പ്രഭാഷണം നടത്തി. C K Sadanandan, P G Subidas, C K Baby, E K Dasan തുടങ്ങിയവർ സംസാരിച്ചു.